കഴിഞ്ഞ ദിവസം ചാൻസലർ കൂടിയായ ഗവർണർ കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. I am directed to inform that August 14 has been declared as Partition Horror Day. The universities can organize seminars to commemorate this occasion. They can prepare dramas on this, which can be done by going to people and showing how terrible the partition was. തുടർച്ചയിൽ മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെയിലാണ്. അപ്പോൾ പാർട്ടീഷൻ ഹൊറർ ഡേ എന്നൊരു ദിനാചരണം ഓഗസ്റ്റ് 14-ന് സംഘടിപ്പിക്കണം എന്നതാണ് ആവശ്യം. ഈ ആവശ്യം ആദ്യമായല്ല, നരേന്ദ്രമോദി 2021-ൽ മുന്നോട്ട് വെച്ച ആശയമാണ്. ആ ആശയം മുന്നോട്ട് വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ യഥാർത്ഥ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യയിലെ ഏതൊരാൾക്കും വായിക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും ആധികാരികമായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്ന ഈ പുസ്തകം. നിങ്ങൾക്ക് ഗൂഗിളിലോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടോ ആരോട് ചോദിച്ചാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്രം ഏത്, അതിനെക്കുറിച്ചുള്ളൊരു പുസ്തകം എന്ന് ചോദിച്ചാൽ അത് ബിപൻ ചന്ദ്രയും മൃദുല മുഖർജിയും ആദിത്യ മുഖർജിയും സുജത മഹാജനും അതോടൊപ്പം തന്നെ കെ.എൻ. പണിക്കറും രചിച്ചിട്ടുള്ള ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ അത് പൂർണ്ണമായും പറയുന്നില്ല. 31-ാം അധ്യായം the rise and growth of communalism, അതോടൊപ്പം തന്നെ ഇതിലെ 33-ാം അധ്യായം Jinnah, Golwalkar and extreme communalism, അതോടൊപ്പം 37-ാമത്തെ അധ്യായം ഫ്രീഡം ആൻഡ് പാർട്ടീഷൻ. ഇത് കേവലം ഒരു 20-30 പേജുകൾ നമുക്ക് വായിച്ചാൽ ഈ ഇത്രയും വലിയ പുസ്തകത്തിൽ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഞാൻ ഈ പറഞ്ഞ ഈ അധ്യായങ്ങൾ വായിച്ചാൽ മനസ്സിലാകുന്ന ഒന്ന്, ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടന് പാദസേവ ചെയ്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് കുടപിടിച്ച് ഇന്ത്യ വിഭജനത്തിന് അംഗീകാരം നൽകിയ രാഷ്ട്രീയ കക്ഷികളിൽ ഒന്നിൻ്റെ പേരാണ് ഹിന്ദു മഹാസഭയും RSSും. ഇത് ചരിത്രമാണ്. മുഹമ്മദ് അലി ജിന്നയും അന്നത്തെ മുസ്ലിം ലീഗുമെല്ലാം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് സംഘപരിവാറിനും സമാനമായ താല്പര്യമായിരുന്നു. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് സമാനമായ താല്പര്യം വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും RSSനും അംഗീകരിക്കാൻ കഴിയുന്ന രൂപത്തിലായിരുന്നു.
ആ RSS ആണ് ഇന്നിപ്പോൾ പാർട്ടീഷൻ ഹൊറർ ഡേ എന്ന് നമുക്ക് മുന്നിലേക്ക് വാദിക്കുന്നത്. ഇതിലൊരുപാട് ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. എങ്ങനെയാണ് ഇന്ത്യയിൽ ആ ഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ ചരിത്രത്തെ മാറ്റിയെഴുതാൻ ആ ഘട്ടത്തിൽ തന്നെ ഇവർ തയ്യാറാവുന്നത് എന്നതിൻ്റെ ചരിത്രം ഇതിലുണ്ട്. അതിൽ പ്രധാനമായും മുഗൾ ചരിത്രത്തിൽ അതുവരെ മതനിരപേക്ഷമായി പ്രവർത്തിച്ചിരുന്ന മുഗൾ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാർ, അവരുടെ പട്ടാളക്കാരിലും അവരുടെ സമീന്താന്മാരിലും ഒക്കെ വ്യത്യസ്ത മതസ്ഥരും എല്ലാവരും ഉണ്ടായിട്ടും ഇവരെയൊക്കെ തീവ്ര മതവർഗീയവാദികളായി ചിത്രീകരിക്കാൻ സംഘപരിവാർ ശ്രമിച്ചത്, ഹിന്ദു മഹാസഭ ശ്രമിച്ചത്, അതിനെ തുടർന്ന് ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഇടപെടൽ, ഇതിനെക്കുറിച്ചെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കൊരു ചരിത്രരേഖ ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടില്ല. അന്ന് ബ്രിട്ടൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം ഡിവൈഡ് ആൻഡ് റൂൾ, അതിന് ജെയിംസ് മിൽ പോലുള്ള ചരിത്രകാരന്മാർ നൽകിയിട്ടുള്ള ഇടപെടൽ, അതുൾപ്പെടെ ഇതിൽ വിമർശന വിധേയമായി പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ വിഭജനം, ആ ഇന്ത്യ വിഭജനം ആഗ്രഹിച്ചിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളിൽ ഒന്നാണ് RSS. ആ ഇന്ത്യ വിഭജനത്തെ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയാണ്. ആ ഇന്ത്യ വിഭജനത്തെ ചോദ്യം ചെയ്യുകയും ഇന്ത്യ മതനിരപേക്ഷമായി നിലനിൽക്കണമെന്നും ആഗ്രഹിച്ച മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊല്ലാൻ RSS തീരുമാനിച്ചതും ഇതേ കാരണത്താലാണ്. ഗാന്ധിജിയോടുള്ള അവസാനത്തെ പ്രകോപനം RSSനുണ്ടായത് ഇന്ത്യ വിഭജനത്തെ തുടർന്നാണ്. ആ ഇന്ത്യ വിഭജനം ഇന്ന് പാർട്ടീഷൻ ഹൊറർ ഡേ ആയി സംഘടിപ്പിക്കണമെന്ന് RSS നമ്മളോട് ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ ബാധിച്ച ഹൊറർ RSS ആണ്. ആ ഹൊറർ ഇന്നും ഇന്ത്യയെ വേട്ടയാടുകയാണ്, ഇന്ത്യയിലെ ജനസാമാന്യങ്ങളെ വേട്ടയാടുകയാണ്. ആ വർഗീയതയെക്കുറിച്ച് വ്യത്യസ്ത ഭാവത്തിൽ ഇന്ത്യയിൽ ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, അങ്ങനെ ഓരോ മനുഷ്യരും ആ ഘട്ടത്തിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. ആ വിഭജനത്തിൽ പോലും ആ വിഭജനത്തിന്റെ വേദനകളെക്കുറിച്ച് സർവകലാശാലയിൽ പറയണമെന്നാ പറഞ്ഞത്. അതിൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. ജമ്മു ആൻഡ് കാശ്മീരിൽ മിർപൂർ, ഇന്നത്തെ പാക് അധീന കാശ്മീരിൽ പെടും, അവിടെ മാത്രം 20,000 മുതൽ 1 ലക്ഷം വരെയുള്ള ആളുകളുടെ കൂട്ടക്കൊല അന്ന് നടന്നു എന്ന ചരിത്രം. 20,000 തൊട്ട് 1 ലക്ഷം വരെ. അത് നടത്തിയതിൽ മുഖ്യ പ്രധാനി RSS ആണ്, രാഷ്ട്രീയ സ്വയം സേവക് സംഘാണ്. ആ RSS ആണ് നമ്മളോട് ഓഗസ്റ്റ് 14 നിങ്ങൾ വേദനയോടുകൂടി ഓർക്കണമെന്ന് പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്തവരാണ്. അവരുടെ രാഷ്ട്രീയത്തിന് അന്നിവിടെ വേരൂന്നാൻ കഴിയുന്നില്ല എന്ന വേദനയിൽ നിന്നാണ് അവർ ഗാന്ധിജിയെ പോലും വെടിവെച്ചു കൊന്നത്, അവർ ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോ ഈ ചരിത്രം വളച്ചൊടിക്കാനും ഓഗസ്റ്റ് 15 എന്ന ദിവസത്തിന്റെ പ്രത്യേകത, ആ പ്രത്യേകത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉദാഹരണങ്ങൾ ഉയർത്തി കാണിക്കുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം ഉയർത്തി കാണിക്കുന്നു. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ, ആ ദിവസത്തിന്റെ പ്രത്യേകതയെ ഇല്ലാതാക്കാനാണ് ഓഗസ്റ്റ് 14 നിങ്ങൾ സർവകലാശാലകളിൽ വൻതോതിൽ നാടകം അല്ലെങ്കിൽ മറ്റു പരിപാടികൾ ഇത് സംഘടിപ്പിക്കണം എന്ന ഒരു വിവാദ പ്രസ്താവനയുമായി, തീരുമാനവുമായി ഗവർണർ വരുന്നത്, ചാൻസലർ വരുന്നത്. ഒന്ന്, ചാൻസലർക്ക് ഇത്തരം പ്രസ്താവനകളോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ അയച്ചു കൊടുക്കാനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല. അങ്ങനെ അധികാരങ്ങൾ ഇല്ലാതിരിക്കെ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ശരിയാണോ എന്ന് ഇവർ കാണേണ്ടതുണ്ട്. ഹിന്ദു മഹാസഭയാവട്ടെ, ഈ പറഞ്ഞ അന്നത്തെ മുസ്ലിം ലീഗ് ആവട്ടെ, ഇവരൊക്കെ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് അനുകൂല നിലപാടെടുത്തവരാണ്. അത് ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഊന്നിക്കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ചരിത്രമുള്ള ഇവർ 1857 തൊട്ട് 1947 വരെ ഈ പുസ്തകം മുഴുവൻ വായിച്ചില്ലേ നിങ്ങളൊന്ന് വെറുതെ ഇതിൻ്റെ ഹെഡൊക്കെ ഒന്ന് വായിക്കണം. ഹെഡ് വായിക്കുമ്പോൾ എവിടെയും 1857 മുതൽ 1947 വരെയുള്ള ഇന്ത്യ ചരിത്രത്തിൽ ഈ കമ്മ്യൂണൽ ഫോഴ്സായി ഇന്ത്യ വിഭജന കാലത്തും അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും കലാപം സംഘടിപ്പിക്കാനുള്ള ഇടപെടലുകളിലുമല്ലാതെ RSSന്റെ പേര് വേറെ എവിടെയും കാണാൻ കഴിയില്ല.